ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. ഞാൻ മാണിപ്പറമ്പിലച്ചൻ. കൈത്താക്കാലം നാലാം ഞായർ, സീറോ മലബാർ സഭയുടെ വേദപഞ്ചാംഗം. എസക്കിയേൽ, യെഹെസ്കേൽ പ്രവാചകന്റെ ഗ്രന്ഥത്തിൽ മൂന്നാമത്തെ അധ്യായം 16 മുതൽ 21 വരെ തിരുവചനങ്ങളാണ്. നമുക്ക് ആദ്യം തിരുവചനങ്ങൾ കേൾക്കാം. 7 ദിവസം കഴിഞ്ഞപ്പോൾ യാഹ്വയുടെ അരുളപ്പാട് എനിക്കുണ്ടായി. മനുഷ്യപുത്ര, ഞാൻ നിന്നെ ഇസ്രായേൽ ഗൃഹത്തിന് കാവൽക്കാരനാക്കിയിരിക്കുന്നു. നീ എന്റെ വായിൽ നിന്ന് വചനം കേട്ട് എന്റെ നാമത്തിൽ അവരെ താക്കീത് ചെയ്യണം. നീ മരിക്കും എന്ന് ദുഷ്ടനോട് ഞാൻ കൽപ്പിക്കുമ്പോൾ നീ അവനെ ഓർമ്മിപ്പിക്കുകയോ ദുഷ്ടനെ ജീവനോടെ രക്ഷിക്കുന്നതിന് വേണ്ടി അവൻ തന്റെ ദുർമാർഗം ഉപേക്ഷിക്കാൻ അവൻ നീ താക്കീത് ചെയ്ത് സംസാരിക്കുകയോ ചെയ്യാതിരുന്നാൽ ആ ദുഷ്ടൻ തന്റെ അകൃത്യത്തിൽ മരിക്കും. അവന്റെ രക്തമോ ഞാൻ നിന്നോട് ചോദിക്കും. എന്നാൽ നീ ദുഷ്ടനെ ഓർമ്മിപ്പിച്ചിട്ടും അവൻ തന്റെ ദുഷ്ടതയും ദുർമാർഗവും വിട്ടുമാറുന്നില്ലെങ്കിൽ അവൻ തന്റെ അകൃത്യത്തിൽ മരിക്കും. നീയോ നിന്റെ പ്രാണനെ രക്ഷിച്ചിരിക്കുന്നു. അഥവാ നീതിമാൻ തന്റെ നീതി വെടിഞ്ഞ് നീതികേട് പ്രവർത്തിക്കുകയും ഞാൻ അവന്റെ മുമ്പിൽ ഇടർച്ച വയ്ക്കുകയും ചെയ്യുന്നുവെങ്കിൽ അവൻ മരിക്കും. അവൻ ചെയ്ത നീതി അവന്റെ കണക്കിൽ പെടുകയില്ല. അവന്റെ രക്തമോ ഞാൻ നിന്നോട് ചോദിക്കും. എന്നാൽ നീതിമാൻ പാപം ചെയ്യരുതെന്ന് നീ നീതിമാനെ ഓർമ്മിപ്പിക്കുകയും അവൻ പാപം ചെയ്യാതിരിക്കുകയും ചെയ്താൽ അവൻ പ്രബോധനം കൈക്കൊണ്ടതിനാൽ അവൻ ജീവിക്കും. നീയും നിന്റെ പ്രാണനെ രക്ഷിച്ചിരിക്കുന്നു. യെഹെസ്കേൽ പ്രവാചകന്റെ ഗ്രന്ഥത്തിൽ, എസക്കേൽ പ്രവാചകന്റെ ഗ്രന്ഥത്തിൽ ഒന്നാമത്തെ അധ്യായം ഒരു ദൈവിക ദർശനമാണ്. യെശയ്യാ പ്രവാചകൻ ആറാമത്തെ അധ്യായത്തിൽ ഒരു ദർശനം കണ്ടു സ്വർഗത്തിലെ. ആ ദർശനത്തിന്റെ അതിലത്തെ പ്രാർത്ഥനകളൊക്കെയാണ് സീറോ മലബാർ സഭയിലെ കുർബാനയിൽ വൈദികൻ ബാമയിൽ നിന്ന് അൾത്താരയിലേക്ക് ചെന്ന് കഴിഞ്ഞിട്ട് ചൊല്ലുന്ന രഹസ്യ പ്രാർത്ഥന, കൂശാപ്പ പ്രാർത്ഥന. അത് എസക്കിയേൽ പ്രവാചകൻ സ്വർഗത്തിന്റെ ദർശനം കണ്ടപ്പോൾ പാടിയ പാട്ടാണ്, കണ്ട വാക്കുകളാണ്. കാരണം വൈദികൻ സ്വർഗത്തിലേക്ക് പ്രവേശിക്കുകയാണ്. അവിടെ ചെല്ലുമ്പോൾ കർത്താവിന്റെ ത്രോണോസ്, അതായത് അൾത്താര കാണുന്നു, സിംഹാസനം കാണുന്നു. അപ്പോൾ ദൈവത്തെ മുഖത്ത് മുഖം കാണുന്നു. ഹാ, എനിക്ക് ദുരിതം, ഞാൻ അസ്വസ്ഥനായിരിക്കുന്നു, കാരണം എന്റെ അധരങ്ങൾ അശുദ്ധമാണ്, അശുദ്ധമായ അധരങ്ങളുള്ളവരുടെ മധ്യേ ഞാൻ വസിക്കുന്നു എന്നെല്ലാം പറഞ്ഞിട്ടിങ്ങനെ അച്ഛൻ കൂശാപ്പ പ്രാർത്ഥന ചൊല്ലുന്നുണ്ട്. അത് യെശയ്യാ പ്രവാചകൻ സ്വർഗത്തിന്റെ ദർശനം കണ്ടപ്പോൾ അദ്ദേഹത്തിനുണ്ടായ പ്രതികരണമാണ്. ആ ദർശനത്തിന് ശേഷമാണ് അദ്ദേഹത്തിന് പ്രവാചക വിളി ലഭിക്കുന്നത്. ഇതുപോലെ തന്നെയാണ് എസക്കിയേൽ പ്രവാചകൻ അല്ലെങ്കിൽ യെഹെസ്കേൽ പ്രവാചകൻ ഒന്നാമത്തെ അധ്യായത്തിൽ ഒരു ദൈവിക ദർശനമാണ്. 2-3 അധ്യായങ്ങളിൽ അങ്ങനെ നീണ്ട 2 അധ്യായങ്ങളിലൂടെയാണ് പ്രവാചകന് നിയോഗ ദൗത്യം കിട്ടുന്നത്. ഇപ്പം നമ്മൾ കേട്ടത് നാലാമത്തെ നിയോഗമാണ്. ഇതിനു മുൻപ് ഒരു 4-5 രംഗങ്ങളുണ്ട് മൊത്തം. അതിൽ അല്ല, 4 രംഗങ്ങൾ. ആ നാലാമത്തെ രംഗമാണ്, സോറി, 5 രംഗങ്ങളുണ്ട് മൊത്തത്തിൽ. അതിൽ നമ്മൾ കാണുന്നത്, ഒന്നാമത്തെ രംഗം നമ്മൾ കാണുന്നത് രണ്ടാമത്തെ അധ്യായം 8 മുതൽ മൂന്നാമത്തെ അധ്യായം 3 വരെ വാക്യങ്ങളാണ്. ആദ്യത്തെ നിയമനം എന്നൊക്കെ വേണമെങ്കിൽ പറയാം. പുൽച്ചുരുൾ ഭക്ഷിക്കാൻ പറയുകയാണ്. തുകൽച്ചുരുളല്ല, അത് പുൽച്ചുരുളാണ്. അത് ഭക്ഷിക്കുക. അങ്ങനെ വചനത്തിൽ നിൽക്കുക എന്നുള്ളതാണ് പോയിന്റ്. രണ്ട്, വചനം ഹൃദയസ്ഥമാക്കുക മാത്രമല്ല, വചനത്തിൽ ജീവിക്കുക, വചനം കൊണ്ട് ജീവിക്കുക. മൂന്നാമത്തെ അധ്യായം 4 മുതൽ 8 വരെ വാക്യങ്ങളാണ് രണ്ടാമത്തെ നിയോഗം അല്ലെങ്കിൽ നിയമനം. അതൊരു ദിവ്യ സന്ദേശം ലഭിക്കുന്നതാണ്. മൂന്നാമത്തെ അധ്യായം 9 മുതൽ 15 വരെ വാക്യങ്ങളാണ്. ദൈവാത്മാവ് നിർബന്ധിക്കുകയാണ് പ്രവാചകനെ, അല്ലേ, ഉള്ളിൽ നിന്ന് തള്ളുകയാണ്, നീ പ്രവാചകനാകണം, പ്രവചിക്കണമെന്ന്. നാലാമത്തത് നമ്മൾ പറഞ്ഞു ഇപ്പോൾ കേട്ടത് മൂന്നാമത്തെ അധ്യായം 16 മുതൽ 21 വരെ കാവൽക്കാരനാകാനുള്ള നിയോഗം. ഇതിന് ശേഷമുള്ള വാക്യങ്ങൾ മൂന്നാമത്തെ അധ്യായം 22 മുതൽ 27 വരെ, അത് അഞ്ചാമത്തെ നിയമനമാണ് അല്ലെങ്കിൽ നിയോഗമാണ്. യെഹെസ്കേൽ പ്രവാചകൻ വീട്ടിലിരുന്ന്, ഈ അടച്ചുകെട്ടിയ മുറിയിലിരുന്ന് പ്രസംഗിച്ചാൽ മതി എന്ന നിയന്ത്രണം ഏർപ്പെടുത്തുകയാണ്. യിരെമ്യ പ്രവാചകനും മറ്റൊക്കെ തെരുവിൽ പോയി ജനങ്ങളോട് പറഞ്ഞിരുന്നേ. യെഹെസ്കേൽ ബാബിലോണിലാണ്, പ്രവാസിയായിട്ട് ബാബിലോണിലേക്ക് പിടിച്ചുകൊണ്ട് പോയിരിക്കുകയാണ്. അപ്പോൾ തെരുവിൽ എറിഞ്ഞ് പ്രസംഗിക്കേണ്ട, നീ വീട്ടിലിരുന്ന് പ്രസംഗിച്ചാൽ മതി, നിന്നെ കേൾക്കാൻ ആളുകൾ ഇവിടെ വരും, അങ്ങനെയാണ് പറയുന്നത്. അപ്പോൾ ഓരോ പ്രവാചകനും ഓരോ നിയന്ത്രണങ്ങളുണ്ട്, അതാണ് അവിടെ പറഞ്ഞിരിക്കുന്നത്. ഈ നാലാമത്തെ നിയോഗമാണ് നമുക്കിന്ന് ധ്യാനിക്കാനുള്ളതെന്ന് പറഞ്ഞു. എന്താണത്? കാവൽക്കാരനാകാനുള്ള നിയോഗമാണ്. കാവൽക്കാരനാകാനുള്ള വിളി മറ്റ് പല പ്രവാചകന്മാരും അവതരിപ്പിച്ചിട്ടുണ്ട്. ഹോശേയ പ്രവാചകൻ അവതരിപ്പിച്ചിട്ടുണ്ട് 9:8 ഹോസിയ. യെശയ്യാ പ്രവാചകൻ 21:6 അവതരിപ്പിച്ചിട്ടുണ്ട്. ഹബക്കുക്ക് 2:1 അവതരിപ്പിച്ചിട്ടുണ്ട്. എങ്കിലും എന്താണ് ഈ കാവൽക്കാരനാകുക എന്നതുകൊണ്ട് ഉദ്ദേശിക്കുന്നതെന്ന് ഏറ്റവും നന്നായിട്ട് അവതരിപ്പിച്ചിരിക്കുന്നത് യെഹെസ്കേൽ പ്രവാചകനാണ്. യെഹെസ്കേൽ പ്രവാചകൻ തന്നെ എസക്കേൽ 33-ാമത്തെ അധ്യായത്തിൽ കുറച്ചുകൂടി ഇത് വിശദമായിട്ട് അവതരിപ്പിക്കുന്നുണ്ട്. ഈ കാവൽക്കാരൻ, നമ്മൾ ഈ ശത്രുക്കളുടെ പെട്ടെന്നുള്ള ആക്രമണത്തിന് നഗരത്തെ രക്ഷിക്കാൻ മുന്നറിയിപ്പ് കൊടുക്കാൻ വേണ്ടി കാവൽക്കാരെ നിയമിക്കും. നമ്മൾ വന്യമൃഗങ്ങളിൽ നിന്ന് രക്ഷിക്കേണ്ട കാവൽമാടം കിട്ടും. ഇപ്പോൾ നമുക്ക് ജമ്മു കാശ്മീരിലോ അല്ലെങ്കിൽ ഹിമാചൽ പ്രദേശിലൊക്കെ പോയാൽ റഡാറുണ്ട്. പാകിസ്ഥാനിൽ നിന്നോ ഒക്കെ ഇങ്ങനെ നുഴഞ്ഞുകയറ്റക്കാരുണ്ടോ എന്ന് അറിയാൻ വേണ്ടിയിട്ട് വളരെ ഒരു കാവൽമാടം പോലെ തന്നെ വലിയ കെട്ടിയിട്ട് അതിന് മുകളിൽ റഡാറൊക്കെ ഉണ്ട്. ഞാനവിടെ കണ്ടിട്ടുണ്ട് പോയിട്ട്. അപ്പോൾ ഇതുപോലെ ഒരു കാവൽമാടം കെട്ടി അതിന് മുകളിൽ ഇരുന്ന് ഈ നഗരത്തിലേക്ക് ആരെങ്കിലും ശത്രുക്കൾ വരുന്നുണ്ടോ എന്നറിയാനായിട്ട് കാവൽക്കാരൻ, അതാണ് കാവൽക്കാരൻ്റെ ജോലി, നഗരത്തെ ശത്രുക്കൾ രക്ഷിക്കാനുള്ള മുന്നറിയിപ്പുകൾ കൊടുക്കുക. അപ്പോൾ അതാണ് കാവൽക്കാരൻ്റെ ജോലി. അങ്ങനെ കാവൽക്കാരൻ നിയമിക്കാറുണ്ട്. 2 സാമുവേല് 18:24, 1 രാജാക്കന്മാർ 9:17, സങ്കീർത്തനം 127:1, ഇവിടെയൊക്കെ ഈ കാവൽക്കാരനെ നിയമിക്കുന്നത്, അതായത് പട്ടണത്തെ അല്ലെങ്കിൽ നഗരത്തെ രക്ഷിക്കാനായിട്ട് മുന്നറിയിപ്പ് കൊടുക്കാനുള്ള കാവൽക്കാരൻ.
ഈ കാവൽക്കാരൻ ഉണർന്നിരുന്നത് കൊണ്ടോ മുന്നറിയിപ്പ് നൽകിക്കൊണ്ടോ മാത്രം നഗരം രക്ഷിക്കപ്പെടുവോ, രക്ഷപ്പെടുവോ? ഇല്ല. ഈ മുന്നറിയിപ്പ് കൊടുക്കുന്ന അനുസരിച്ച് ജനം പ്രതികരിക്കണം, എങ്കിലേ രക്ഷ ഉറപ്പാക്കാൻ പറ്റൂ. അതാണ് ഈ യെഹെസ്കേൽ പ്രവാചകൻ കൂട്ടിച്ചേർക്കുന്ന ഘടകം. കാവൽക്കാരൻ ഉണർന്നിരുന്നാൽ മാത്രം പോരാ, മുന്നറിയിപ്പ് കൊടുത്താൽ മാത്രം പോരാ, ആ മുന്നറിയിപ്പ് കിട്ടുന്നതനുസരിച്ച് ജനം പ്രതികരിക്കണം, പ്രസാദാത്മകമായി പ്രതിസ്പന്ദിക്കണം. അതായത് ഭരണകർത്താക്കൾക്ക്, നേതാക്കന്മാർക്ക് ഉത്തരവാദിത്തമുണ്ട്, അതുപോലെ തന്നെ ഉത്തരവാദിത്തമുണ്ട് സമൂഹത്തിനും. രാജ്യത്തെയോ സമുദായത്തെയോ മുന്നോട്ട് കൊണ്ടുപോകുന്നതിൽ ഉണർന്നിരുന്ന്, കാവൽക്കാരനെ പോലെ ഉണർന്നിരുന്ന് മുന്നറിയിപ്പ് കൊടുക്കുകയും നയിക്കുകയും ചെയ്യേണ്ടതൊക്കെ ഈ നേതൃത്വത്തിൻ്റെ ചുമതലയാണ്. പക്ഷെ അത് മാത്രം പോരാ, ഈ കേൾക്കുന്നവർ അതനുസരിക്കാൻ തയ്യാറാകണം, അല്ലെങ്കിൽ നാശത്തിലേക്ക് പോകും. ഈ ആശയമാണ് യെഹെസ്കേൽ പ്രവാചകൻ ഊന്നി ഊന്നി പറയുന്നത്. ഇവിടെ പറയുന്ന ഒരു പ്രധാനപ്പെട്ട പോയിന്റ് ഞാൻ മുമ്പൊരിക്കൽ അവതരിപ്പിച്ച ഒന്നുകൂടി പറയുകയാണ്. ഈ നീ മരിക്കുമെന്ന് ദുഷ്ടനോട് ഞാൻ കൽപ്പിക്കുമ്പോൾ നീ അവനെ അത് ഓർമ്മിപ്പിക്കുകയോ ദുഷ്ടനെ ജീവനോടെ രക്ഷിക്കുന്നതിന് വേണ്ടി അവൻ തന്റെ ദുർമാർഗം ഉപേക്ഷിക്കാൻ അവനെ നീ താക്കീത് ചെയ്ത് സംസാരിക്കുകയോ ചെയ്യാതിരുന്നാൽ ആ ദുഷ്ടൻ തന്റെ അകൃത്യത്തിൽ മരിക്കും. പക്ഷെ അവൻ്റെ രക്തത്തിന്റെ പ്രതികാരം ഞാൻ നിന്നോട് ചോദിക്കും. അതായത് ദുഷ്ടനോട് അവന്റെ മാർഗം പിന്തിരിയണം, ദുർമാർഗത്തെ പിന്തിരിയണമെന്ന് ഞാൻ പറയാൻ പറഞ്ഞിട്ട് നീ പറഞ്ഞില്ലെങ്കിൽ അവൻ അകൃത്യത്തിൽ മരിക്കും, ദുഷ്ടത്തിൽ മരിക്കും. പക്ഷെ അതിന്റെ പ്രതികാരം ഞാൻ നിന്നോട് ചോദിക്കും. ഒരു പ്രവാചകന്റെ ദൗത്യമാണ് പറയണേ, കാവൽക്കാരന്റെ ദൗത്യമാണ് പറയണേ. മുറിക്കകത്തിരുന്ന് പറയുക എന്നാണ് പറഞ്ഞത് പ്രവാസിയായിരിക്കുമ്പോൾ. ഞാനിത് പറയുമ്പോൾ കുറച്ച് ഒരു എന്താ പറയുക, ആത്മാംശം ഉണ്ട് ഇതിനകത്ത്. അവിടെ മുറിക്കകത്തിരുന്ന് വലിയ വാചകടിക്കല്ലേ, ഇങ്ങോട്ട് വായു ഞങ്ങൾ കാണിച്ചു തരാം എന്നൊക്കെ പറഞ്ഞിട്ട് എറണാകുളത്തെ ചില വിമതര് വെല്ലുവിളിക്കുക. എന്തിനാണ് പല്ലിൻ്റെ ഇട കുത്തി മണപ്പിക്കണമെന്ന് പലരും ചോദിക്കണേ. കർത്താവ് എന്താ പറഞ്ഞത്? ദുഷ്ടന്മാരവരുടെ മാർഗം പിന്തിരിയാനായിട്ട് ഞാൻ നിന്നോട് കൽപ്പിക്കാൻ പറഞ്ഞാൽ നീ പോയി പ്രസംഗിക്കണം, നീ പ്രസംഗിക്കണം. വീട്ടിനകത്തിരുന്ന് പ്രസംഗിച്ചാൽ മതി. അവൻ ദുർമാർഗം പിന്തിരിയുന്നില്ലെങ്കിൽ അവനോട് ഞാൻ പ്രതികാരം ചെയ്തോളാം. നീ പറയാതിരുന്നിട്ട് ആണെങ്കിൽ നിന്നോടാണ് ഞാൻ പ്രതികാരം ചെയ്യുക. അവൻ്റെ കുറ്റത്തിന് പ്രതികാരം നിന്നോട് ചെയ്യും. നീ പറയാൻ പറഞ്ഞിട്ട് പറഞ്ഞില്ലല്ലോ, ഞാൻ നിന്നോട് പറയാൻ പറഞ്ഞു, നീ പറഞ്ഞില്ല, കുറ്റം നിനക്കാണ്. അപ്പൊ പ്രവാചകന്മാർക്ക് വലിയ ദൗത്യങ്ങളുണ്ട്. ഇതൊന്നും തിരിച്ചറിയാതെ, ബൈബിൾ കൃത്യമായി വായിക്കാതെ പഠിക്കാതെ ഈ എന്തിനാ ഇങ്ങനെ ചെയ്യണേ, എന്തിനാ ഇങ്ങനെ ചെയ്യണേ ചോദിക്കുന്നത് വിവരമില്ലാഞ്ഞിട്ടാണ്. പക്ഷെ എല്ലാത്തിനും വിവരമുണ്ടെന്ന് കരുതുകയും ചെയ്യുന്നു. അത് ശരിയല്ല. ചുരുക്കത്തിൽ ഇപ്പൊ ഈ വായന വളരെ പ്രസക്തമാണ്, പ്രത്യേകിച്ച് സീറോ മലബാർ സഭയിൽ.
നേതൃത്വം മനസ്സിലാക്കണം. ഈ നല്ല പ്രതിപക്ഷമുണ്ടെങ്കിലേ നല്ല ഭരണപക്ഷം ഉണ്ടാകുമെന്നാണ് വെപ്പ്. നമ്മിൽ നിന്ന് അല്ലേ, നേതൃത്വത്തോടു കൂടി ഞാൻ പറയണേ, നമ്മിൽ നിന്ന്, അതായത് നിങ്ങളിൽ നിന്ന് വ്യത്യസ്തമായൊരു സ്വരം കേൾക്കാൻ നിങ്ങൾ തയ്യാറാകണം. നിങ്ങൾ പറയുന്നത് കേൾക്കാനായിട്ട് നിങ്ങൾക്ക് താഴെയുള്ള ഞങ്ങളൊക്കെ തയ്യാറാണ്. പക്ഷേ ഒരുപക്ഷെ നിങ്ങളിൽ നിന്നുള്ള വ്യത്യസ്തമായ വോയിസ് കേൾക്കാൻ നിങ്ങളും തയ്യാറാകണം. നല്ല നിർദ്ദേശങ്ങൾ ഞങ്ങളുടെ കയ്യിലുണ്ടാകാം, അത് കേൾക്കാൻ മനസ്സ് കാണിക്കണം. ഇഷ്ടമുണ്ടെങ്കിൽ സ്വീകരിച്ചാൽ മതി, പക്ഷേ നല്ലതാണെങ്കിൽ സ്വീകരിച്ചാൽ മതി, പക്ഷെ കേൾക്കാൻ തയ്യാറാകണ്ടേ? ഇത് വികാരിച്ചമാരെ ഇടവകയിൽ ചെയ്യേണ്ട കാര്യം കൂടിയാണ്. ഞാനത് പറയുമ്പോൾ ലിറ്റർജിയുടെ കാര്യമല്ല ഞാൻ പറയുന്നത്, ലിറ്റർജിയുടെ കാര്യമല്ല. ലിറ്റർജിയുടെ കാര്യം അങ്ങനെ ചർച്ച ചെയ്ത് തീരുമാനിക്കാൻ പറ്റുന്ന കാര്യമല്ലെന്ന് ഞാൻ പല പ്രാവശ്യം ആവർത്തിച്ച് കഴിഞ്ഞു. അത് കർത്താവ് ഈശോ നൽകിയതാണ്, നമുക്ക് ചർച്ച ചെയ്ത് തീരുമാനിക്കാൻ പറ്റില്ല. സ്ത്രീകൾക്ക് പട്ടം കൊടുക്കാൻ ഇല്ലേ കത്തോലിക്ക സഭ മടിക്കുന്നതിനോ അല്ലെങ്കിൽ സമ്മതിക്കാത്തതിന് കാരണം എന്താണ്? യേശുക്രിസ്തു സ്ത്രീകളെ ഓർഡൈൻ ചെയ്തതായിട്ട് നമുക്കറിയില്ല, ഇതുവരെ അറിയില്ല. യേശുക്രിസ്തു ചെയ്യാത്തൊരു കാര്യം സഭയ്ക്ക് ചെയ്യാൻ പറ്റുമോ? അതാണ് പ്രശ്നം. യേശുക്രിസ്തു ചെയ്യാത്തൊരു കാര്യം, യേശുക്രിസ്തുവിന് സ്ത്രീ ശിക്ഷകളുണ്ടായിരുന്നു, പക്ഷെ അവർക്ക് പൗരത്വം കൊടുത്തതായിട്ട് കാണുന്നില്ല. അതുകൊണ്ടാണ് സഭയ്ക്ക് സ്ത്രീകൾക്ക് പൗരത്വം കൊടുക്കാൻ പറ്റാത്തത്. അത് അന്നത്തെ സാംസ്കാരിക പ്രശ്നമാണ് എന്നൊക്കെ പറഞ്ഞാൽ അപ്പോൾ യേശു ദൈവമല്ലെന്ന് വരും. യേശുവിന് ഇതൊന്നും അറിയാൻ പാടില്ലേ? എത്രയോ വിപ്ലവാത്മക കാര്യങ്ങൾ അദ്ദേഹം അവിടുന്ന് ചെയ്തിരിക്കുന്നു. ചുരുക്കത്തില് പ്രവാചക ശബ്ദം സഭയിലുണ്ടാകണം. ആ പ്രവാചക ശബ്ദം എന്ന് പറയുന്നത് ദുഷ്ടൻ ദുഷ്ടന്റെ ദുർമാർഗം വിട്ട് നന്മയിലേക്ക് വരണമെന്ന് പറയുകയും നന്മ ചെയ്യുന്നവരെ പ്രോത്സാഹിപ്പിക്കുകയും അങ്ങനെ പോവുകയാണ്. അപ്പോഴാണ് ഈ ഈ ഈ ഇത്തരത്തിലുള്ള മുന്നറിയിപ്പുകളും താക്കീതുകളൊക്കെ സമുദായ നേർവഴിക്ക് പോകാനായിട്ട് ഉപകരിക്കുമെന്നുള്ളത് കൊണ്ടാണ്. നമുക്ക് ജനാധിപത്യത്തിൽ പ്രതിപക്ഷമുള്ളത് രാഷ്ട്രത്തെ നശിപ്പിക്കാനല്ല, എന്ന് നേർവഴിക്ക് നയിക്കാനാണ്. അതായത് ഭരണപക്ഷം കണ്ണുമൂടില്ലാണ്ട് ഒരു പ്രവർത്തനം ചെയ്ത് രാജ്യം നശിക്കാനിടയാകരുത്. അതിനൊരു ചെക്ക് പോയിന്റ് വേണം. മാനുഷികമായിട്ട് നോക്കുമ്പോൾ സഭയ്ക്കത് വേണം. പരിശുദ്ധാത്മാവിൻ്റെ ഈ പ്രചോദനങ്ങൾക്ക് ചെവി കൊടുക്കാൻ എല്ലാവർക്കും ബാധ്യതയുണ്ട്, നേതാക്കന്മാർക്ക് മാത്രമല്ല. അങ്ങനെ ചെവി കൊടുക്കുന്നവരിലൂടെ പല നല്ല നിർദ്ദേശങ്ങളും ഉൾക്കാഴ്ചകളും ഉണ്ടാകും. കത്തോലിക്ക സഭയെ നവീകരിക്കുന്നതിൽ ഫ്രാൻസിസ് അസീസിക്ക് എന്ത് വലിയ സ്ഥാനമാണ് കിട്ടിയത്. അതുപോലെയുള്ള ഓരോ ഓരോ വലിയ വിശുദ്ധന്മാർ, ഇതൊക്കെ ദൈവം കൊടുക്കുന്ന ചില ഉൾക്കാഴ്ചകളാണ്. ആ ഉൾക്കാഴ്ചകൾ കിട്ടുകയും ഈ ദൈവിക ദർശനം കിട്ടുകയും ചെയ്യുന്നവരാണ് പ്രവാചകന്മാരായിട്ട് മാറുന്നത്. അങ്ങനെയുള്ളൊരു സഭയ്ക്ക് നേർവഴി പറയുമ്പോൾ അത് കേൾക്കാനായിട്ട് മറ്റുള്ളവർ തയ്യാറാകണം. എന്തുമാത്രം സ്വീകരിക്കണമെന്ന കാര്യമൊക്കെ ചർച്ച ചെയ്ത് തീരുമാനിച്ചാൽ മതി. എങ്കിലും ഈ താക്കീതുകളും മുന്നറിയിപ്പുകളും നൽകാൻ കാവൽക്കാരനെ പോലെ പ്രവാചകന്മാർ വേണം.
ആ പ്രവാചകന്മാരുടെ വാക്കുകൾ കേൾക്കാനായിട്ട് മറ്റുള്ളവർ തയ്യാറാകുകയും വേണം. ഇതാണ് വളരെ പ്രസക്തമായ ഒരു സന്ദേശം ഇന്നത്തെ പശ്ചാത്തലത്തിലും ഏത് കാലത്തേക്കും ഉള്ള ഒരു സന്ദേശമായിട്ട് യെഹെസ്കേൽ പ്രവാചകൻ നൽകുന്നത്. യെഹെസ്കേലിന്റെ ഈ നാലാമത്തെ നിയോഗം നമ്മുടെ ഓരോരുത്തരുടെയും നിയോഗമായി കണ്ട് നമ്മളെല്ലാവരും ഒറ്റക്കെട്ടായിട്ട് ഈ പ്രവാചക ദൗത്യത്തിന് കാതോർക്കുമ്പോൾ നമ്മുടെ ഇടയിലുള്ള പ്രശ്നങ്ങൾക്ക് പരിഹാരമുണ്ടാകും. അങ്ങനെ ഉണ്ടാകട്ടെ.